പിതാവിൻ്റെയും പുതിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ ഇന്ന് കൃപാസനമ്മയുടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർ നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങൾ വിശ്വാസപൂർവം ഈ പ്രാർത്ഥനയോടൊപ്പം സമർപ്പിക്കുക മാതാവ് നിയോഗങ്ങൾ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നവരിൽ അമ്മയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകണമേ ഭാഗ്യവതിയായ മാതാവ് അനുഗ്രഹിക്കപ്പെട്ട കന്മിക ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ അങ്ങേപ്പക്കൽ ഓടി വന്ന് അമ്മയുടെ സഹായം അപേക്ഷിച്ചതിന് ശേഷം അങ്ങേയം മധ്യസ്ഥതയും ഞങ്ങളിപ്പോൾ മനോശരണത്തോടു കൂടി യാചിക്കുന്നു ദൈവജനനിയായ അമലോത്ഭവ കന്യകയെ അങ്ങേ ഊന്നിപ്പിച്ച ദിവ്യ സ്നേഹത്തെക്കുറിച്ചും ഉണ്ണി ഈശോയെ അങ് ആലിംഗനം ചെയ്ത അങ്ങേ പൈതൃകമായ സ്നേഹത്തെക്കുറിച്ചും ഈശോ മിശില തന്റെ തിരുലക്താൻ നേടിയ അവകാശത്തിന്മേൽ കൃപയോടെ നോക്കണമെന്നും അങ്ങേ ശക്തിയാലും മഹത്വത്താലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്നും സവിനയും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സകലത്തിന്റെ സൃഷ്ടാവും പരിപാലകനുമായ നല്ല ദൈവമേ അങ്ങ് ഞങ്ങൾക്കായി കരുതിരിക്കുന്ന സ്നേഹത്തിനും സംരക്ഷണത്തിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു ഞങ്ങളുടെ ഈ ദിവസത്തെ ആഗ്രഹങ്ങളെയും അധ്വാനങ്ങളെയും ഞങ്ങൾക്കുണ്ടാകാൻ ഇടയുള്ള ആകുലതകളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ ജീവിതയാത്രയിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം അടിപതരാതെ പൂർണ്ണമായും അങ്ങനെ ആശ്രയിച്ചു കൊണ്ട് ഞങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തരക്കും നൽകണമേ ഇന്നേ ദിവസം ഈ ദിവസത്തെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും ஆசீர்வதிச்சானே கிரிக்கணமே ஆமே